തീരുവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ഇന്ത്യയുമായി യാതൊരു തരത്തിലുള്ള വ്യാപാര ചർച്ചയ്ക്കുമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യക്കെതിരെ 50% പകരച്ചുങ്കം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇന്ത്യക്കെതിരെ 50% പകരച്ചുങ്കമാണ് AMERICA ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുൾപ്പെടെ 60-ലേറെ രാജ്യങ്ങൾക്കുള്ള പകരച്ചുങ്കം വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വന്നു. ആദ്യഘട്ടത്തിൽ 25% ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തിനെ സഹായിക്കുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ട്രംപ് വീണ്ടും 25% അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഈ 25% അധിക തീരുവ ഈ മാസം 27-ന് നിലവിൽ വരും. തീരുവകൾ ഔദ്യോഗികമായി നടപ്പിലാക്കിയതിൽ ആഹ്ലാദം പങ്കിട്ട് ട്രംപ് രംഗത്തെത്തിയിരുന്നു. തീരുവ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിന്റെ ഫലമായി US സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നത് കോടിക്കണക്കിന് ഡോളറാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഉയർന്ന TARIFF നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ട്രംപിന്റെ ആഹ്ലാദ പ്രകടനം. അർദ്ധരാത്രിയായിരിക്കുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ തീരുവയാണ് ഇപ്പോൾ US-ലേക്ക് ഒഴുകുന്നത് എന്ന സാമൂഹിക മാധ്യമമായ ട്രൂത്തിൽ അദ്ദേഹം പങ്കുവച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ പ്രഖ്യാപിച്ച ട്രംപിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരോക്ഷ മറുപടി നൽകിയിരുന്നു. രാജ്യ താൽപര്യത്തിന് INDIA മുൻഗണന നൽകുമെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരുടെയും താൽപര്യങ്ങളിൽ INDIA ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അറിയിച്ചു. അതിനായി എന്തുവില കൊടുക്കാനും തയ്യാറാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള പകരച്ചുങ്കം 50% ഉയർത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടി US-ലേക്കുള്ള ഇന്ത്യയുടെ 55% വരെ കയറ്റുമതിയെ നേരിട്ട് ബാധിച്ചേക്കുമെന്ന് Federation of Indian Export Organisation അറിയിച്ചു. ഇത് ടെക്സ്റ്റൈൽ, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്ന മേഖലകളിൽ വലിയ ആഘാതമുണ്ടാക്കും. 50% തീരുവ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ ചെലവുയർത്തും. മറ്റ് വിപണികളുമായി മത്സരിക്കാനാകാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പുറന്തള്ളപ്പെടുമെന്നും FIEO director general Ajay Sahai പറഞ്ഞു.